Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ H S S T കോമേഴ്സിൻ്റെ മറ്റൊരു ക്ലാസ്സാണ്. ഫിനാൻഷ്യൽ മാർക്കറ്റ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പുതിയൊരു സബ്ജക്റ്റ് എടുത്തു തുടങ്ങാം. ഇനിയും ഒരുപാട് നമുക്ക് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. മാക്സിമം എല്ലാ ദിവസവും തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ജോബിന് പോയിക്കൊണ്ടിരിക്കുന്നവർ, ടീച്ചേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ആദ്യത്തേനേക്കാളും കുറച്ചുകൂടി ടൈം കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തിയിട്ട് പഠിക്കുക. നമുക്ക് ജൂൺ മുപ്പതാം തീയതിയാണ് എക്സാം. അപ്പോഴേക്കും ക്ലാസ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പഠിക്കാനുള്ള സമയം കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ സമയത്ത് മാക്സിമം നിങ്ങൾ റിവിഷൻ ചെയ്തിട്ടും പുതിയ പോർഷൻസൊക്കെ പഠിച്ചിട്ടും ഒക്കെ സമയം നന്നായിട്ട് തന്നെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ ഡിവിഷണൽ അക്കൗണ്ടൻ്റ് എക്സാമിന് വേണ്ടിയിട്ട് ആ ഒരു എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ് കുറച്ചൊരു ഗ്യാപ്പ് വന്നത് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. നമ്മുടെ സിലബസിനനുസരിച്ച് ഡിവിഷണൽ അക്കൗണ്ടൻ്റ് എക്സാമിൻ്റെ കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അതുകൂടി സംഘടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്നത് പോലെ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. നിങ്ങൾ ഓരോ ക്ലാസ് കാണുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ അത് മനസ്സിനൊരു സന്തോഷമാണ്. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കുറച്ചുകൂടി എന്താ നിങ്ങൾക്ക് എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് വേണ്ടത്, ഏത് പോർഷനാണ് നിങ്ങൾക്ക് ഡൗട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ഒരു താല്പര്യമാണ് നമുക്ക്. നമ്മളെ ക്ലാസ് കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ആവുന്ന സമയത്ത് കൂടുതൽ സന്തോഷമാണ് നിങ്ങൾക്ക്, അല്ലേ? അത് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഫിനാൻഷ്യൽ മോഡലിങ്ങിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? ഫിനാൻഷ്യൽ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? It is a representation in numbers of a company's operation in past, present and forecasted future in the form of spreadsheet. സ്പ്രെഡ്ഷീറ്റിൽ നമ്മളൊരു കമ്പനിയുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഇൻഫോർമേഷൻസിനെ കുറിച്ചെല്ലാം കാണിക്കുന്നതാണ് ഫിനാൻഷ്യൽ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ. ഫിനാൻഷ്യൽ മോഡലിങ്ങിൽ നമുക്ക് കുറച്ച് സ്റ്റെപ്സുകൾ വരുന്നുണ്ട്. Historical data, ratio and matrix, assumptions, forecast, valuation, additional analysis എല്ലാം നമ്മൾ ഈ ഫിനാൻഷ്യൽ മോഡലിങ്ങിൽ കാണിക്കുമെന്നും നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാനുള്ളത് റാഷണൽ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സാണ്. Rational decision making process. What do you mean by rational decision making? നമ്മൾ ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ സാധാരണ മാർക്കറ്റിങ്ങിലൊക്കെ ബയേഴ്സ് റാഷണൽ ഡിസിഷൻ മേക്കിംഗ് ചെയ്യുന്നവരാണെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബയേഴ്സ് സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് അവർ മറ്റ് മറ്റ് ഷോപ്പുകളിലെല്ലാം പോയിട്ട് അവരുടെ കോസ്റ്റ് എത്രയാണ്, അവരെത്ര പ്രൈസിനാണ് സാധനങ്ങൾ വിൽക്കുന്നത്, അങ്ങനെ മറ്റ് കമ്പനീസിൻ്റെ അല്ലെങ്കിൽ മറ്റ് ഷോപ്പിൻ്റെ പ്രൈസായിട്ട് കമ്പയർ ചെയ്തിട്ട് വളരെ നന്നായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമേ അവരെന്ത് ചെയ്യുന്നുള്ളൂ, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ. പെട്ടെന്ന് കയറിയിട്ട് സാധനങ്ങൾ വാങ്ങുന്നില്ല, പെട്ടെന്ന് ചെന്നിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല അവർ ബൈയിങ്ങിന് വേണ്ടിയിട്ട്, അല്ലേ? മറ്റ് ഷോപ്പുകളിലുള്ള പ്രൈസും കാര്യങ്ങളും എല്ലാം കമ്പയർ ചെയ്ത് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യുന്നുള്ളൂ എന്ന് വെച്ചാൽ നമുക്കവരെ റാഷണൽ ബയേഴ്സ് ആണെന്ന് പറയാം. അതുപോലെ തന്നെയാണ് റാഷണൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിലൊരുപാട് സ്റ്റെപ്പുകൾ നമുക്ക് ഫോളോ ചെയ്യാനുണ്ട്. First one is identify and define problem. നമ്മുടെ പ്രോബ്ലം നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യും. Then identify the decision criteria. നമുക്ക് എന്താണ് നമ്മുടെ ഡിസിഷൻ ക്രൈറ്റീരിയ എന്നുള്ളത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. Then identify possible course of action. നമുക്ക് പോസിബിൾ ആയിട്ടുള്ളൊരു ആക്ഷൻ നമ്മൾ സെലക്ട് ചെയ്യും. Then evaluate alternatives, then optimal solution. ലാസ്റ്റാണ് നമ്മൾ ആ ഒരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരുന്നത്. അല്ലാതെ പെട്ടെന്ന് നമ്മളൊരു ഡിസിഷൻ എടുക്കുകയല്ല റേഷണൽ ഡിസിഷൻ മേക്കിങ്ങിൽ ചെയ്യുന്നത്. Then investment avenues and dimensions ആണ് നമുക്ക് നെക്സ്റ്റ് എടുക്കാനുള്ളത്. Employment of funds with the objective to favourable return. ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് എത്ര റിട്ടേൺസ് കിട്ടും, എവിടെ ഇൻവെസ്റ്റ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ റിട്ടേൺസ് കിട്ടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഇൻവെസ്റ്റേഴ്സാണ്, അല്ലേ? അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ എന്ന് പറയുമ്പം എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര പ്രോഫിറ്റ് ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ അതിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് കിട്ടുമോ നമുക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ ആണ്. അപ്പോൾ ഫീച്ചേഴ്സ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ എക്സ്പെക്റ്റ് റിട്ടേൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, റിസ്ക് ഉണ്ടാവാം, സേഫ്റ്റി, ലിക്വിഡിറ്റി, ടാക്സ് എസംഷൻസ് എല്ലാം നമ്മൾ നോക്കുന്നുണ്ട്, അല്ലേ? ഇതൊക്കെ ഫീച്ചേഴ്സ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ എന്ന് പറയുമ്പം നമ്മൾ അവിടെ നമുക്ക് റിയൽ ഇൻവെസ്റ്റ്മെൻറ്റ്, റിയൽ എസ്റ്റേറ്റ് ആവാം, കമ്മോഡിറ്റീസിലാവാം, അങ്ങനെ പല കാര്യങ്ങൾ, ഫിസിക്കൽ അസറ്റ്സ് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നമുക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് റിസ്ക് അസോസിയേറ്റഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഡെപ്റ്റ്, ഇക്വാലിറ്റീസ്, അതുപോലെ മ്യൂച്വൽ ഫണ്ട് എന്നൊക്കെ പറയുന്നത്. Then non structuralised financial securities. അപ്പോൾ നോൺ സ്ട്രക്ചറലൈസ്ഡ് ഫിനാൻഷ്യൽ സെക്യൂരിറ്റീസ് എന്ന് പറയുമ്പം അവിടെ വരുന്നതാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതുപോലെ തന്നെ public provident fund, national pension system, life insurance എന്നൊക്കെ പറയുന്നത് നോൺ സ്ട്രക്ചറലൈസ്ഡ് ഫിനാൻഷ്യൽ സെക്യൂരിറ്റീസ് ആണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. പിന്നെ ഇത് കൂടാതെ പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ വരും? നമ്മുടെ സേവിങ്സ് വരും, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വരും, സ്പെൻഡിങ്, പ്രൊട്ടക്ഷൻ, അതൊക്കെ നമുക്ക് പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്നതാണ്. Then financial literacy എന്നുള്ളൊരു ടേം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താണ് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ലിറ്ററസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അല്ലേ? നമുക്കിപ്പോൾ എന്തിനെ കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കണം. ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് റിട്ടേൺസ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സേവിങ്സ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് നമ്മൾ സ്പെൻഡ് ചെയ്യാതെ കുറച്ച് എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഫിനാൻഷ്യലി നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമുക്കതിന് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയാം. അപ്പോൾ ഇവിടെ ബഡ്ജറ്റിംഗ് വരാം, ഇൻവെസ്റ്റ്മെൻറ്റ് വരാം, borrowing, taxation, personal financial management ഒക്കെ ഈ ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ കോമ്പണൻസ് ആണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ബെനിഫിറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്? Ability to make better financial decisions. നമുക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ഡിസിഷൻസ് നടത്താം. Management of money, greater equip to reach financial goals. നമുക്ക് നമ്മുടെ ഗോൾ അച്ചീവ് ചെയ് അച്ചീവ് ചെയ്യാം. Reduction of expenses, less financial stress and anxiety. നമുക്ക് ഫിനാൻഷ്യൽ സ്ട്രെസ്സ് കുറയും അല്ലേ? Then increase ethical decision making, effective creation of structured budget. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ബെനിഫിറ്റായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മാർക്കറ്റിംഗ്, ഫിനാൻഷ്യൽ മാർക്കറ്റിംഗ് ആൻഡ് സർവീസസിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇന്ന് നമ്മൾ എടുത്ത കാര്യങ്ങളൊക്കെ. എന്തൊക്കെയാണ്? റാഷണൽ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സ്, അതുപോലെ investment avenues, features of investment, then financial invest investment, non structuralised financial security, പിന്നെ what is personal investment, personal finance, components of financial literacy and benefit of financial literacy. ഇത്ര കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ H S S T commerce എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളൊരു രണ്ട് മൂന്ന് ക്ലാസ് കൊണ്ട് ഈ ഫിനാൻഷ്യൽ മാർക്കറ്റ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന സബ്ജക്റ്റ് കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം നമുക്ക് മറ്റൊരു സബ്ജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.